താൻ ഈറ്റിംഗ് ഡിസോർഡറുമായി മല്ലിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പങ്കുവച്ചിട്ടുള്ള താരമാണ് പ്രശസ്ത ഗായകൻ എഡ് ഷീരൻ. ഇപ്പോഴിതാ 20-ലേറെയോളം കിലോ കുറച്ചിരിക്കുകയാണ് താരം.
Shape of You, Bad Habits തുടങ്ങിയ സൂപ്പർഹിറ്റ് ഗാനങ്ങളിലൂടെ പ്രശസ്തനായ ഗായകനും ഗാനരചയിതാവുമാണ് എഡ് ഷീരൻ. ഭക്ഷണത്തോട് അമിത ആസക്തി ഉണ്ടായിരുന്ന ആളാണ് താനെന്നും ഈറ്റിംഗ് ഡിസോർഡറുമായി താൻ ജീവിതത്തിൽ ഏറ്റുമുട്ടിയിരുന്നെന്നും താരം വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ താരം തന്നെ 20 കിലോ ഭാരം കുറച്ചിരിക്കുകയാണ്. ജിമ്മിൽ പോയി വണ്ണം കുറയ്ക്കാൻ തീരുമാനിച്ചിരുന്നത് സിക്സ് പാക്ക് നേടുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നുവെന്ന് താരം പറയുന്നു. പുകവലി നിർത്തിയതാണ് വണ്ണം കുറയ്ക്കൽ യാത്രയിൽ വഴിത്തിരിവായതെന്നും അദ്ദേഹം പറയുന്നു. പതിവായി ജിമ്മിൽ പോകാൻ മടിയായിരുന്നതിനാലാണ് ഓടാൻ തീരുമാനിച്ചത്. ഇതിനൊപ്പം തന്നെ ഭക്ഷണത്തിലും നിയന്ത്രണം ഏർപ്പെടുത്തി. പണ്ടൊക്കെ പുറത്തുനിന്ന് സ്ഥിരമായി ഭക്ഷണം കഴിക്കുമായിരുന്നു. ഇന്ന് അതിന് പകരം ഫ്രഷായ പോഷക സമൃദ്ധമായ സമീകൃത ആഹാരം വീട്ടിൽ തന്നെ പാകം ചെയ്ത് കഴിക്കാൻ തുടങ്ങിയെന്നും താരം പറയുന്നു. ഇനി തനിക്കേറെ പ്രിയപ്പെട്ട ഭക്ഷണം മുന്നിൽ കണ്ടാൽ കഴിക്കാതിരിക്കില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അവ കഴിക്കുന്നതിനോടൊപ്പം കുറച്ചുകൂടി വർക്കൗട്ട് ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.